സാമ്പ്രാണി പെൺതിരി നെഞ്ചിലെരിയണ്.
ഒരാഴ്ച എനിക്ക് പനിയായിരുന്നു ഗൈസ്. രാവിലെ ആശുപത്രി കൊണ്ട്, ഉച്ചയ്ക്ക് ആശുപത്രി കൊണ്ട്, വൈകിട്ട് ആശുപത്രി കൊണ്ട്, പിന്നെ വെളുപ്പാങ്കൽ തൊട്ടും കുറവിൽ വീണ്ടും ആശുപത്രി കൊണ്ട്. 10 ദിവസത്തിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ കാണുന്ന കൊറിയറാണ് ഗൈസ് ഇത്.
ഉള്ളു പുകയണ്, മൂക്കാകെ പടരണ.
എങ്ങനെയുണ്ട് ഇപ്പോ? ഉണ്ടാക്കിയ ആളെനിക്ക് ഒന്ന് കാണണം. പ്ലച്ചനത്തെ കളറിലുള്ള മഞ്ഞ shawl. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഞാനൊരു ഒരാഴ്ച എനിക്ക് പനിയായിരുന്നു ഗൈസ്. പനി എനിക്ക് എണീറ്റിങ്ങനെ ഇങ്ങനെ എണീറ്റിരിക്കാനുള്ള ഒരു ആംബിയർ പോലും ഇല്ലാത്ത രീതിക്കുള്ള ഭയങ്കര പനിയായിരുന്നു. ഒന്നും ചെയ്യില്ല, ഞാൻ ഇവിടെ ഇങ്ങനെ കൊഴുത്തീനം പിടിച്ചാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. രാവിലെ ആശുപത്രി കൊണ്ട്, ഉച്ചയ്ക്ക് ആശുപത്രി കൊണ്ട്, വൈകിട്ട് ആശുപത്രി കൊണ്ട്, പിന്നെ വെളുപ്പാങ്കൽ തൊട്ടും കുറവിൽ വീണ്ടും ആശുപത്രി കൊണ്ട്, അങ്ങനെ ഭയങ്കര പനി, വൈറൽ ഫീവർ ആയിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഈ ഒരാഴ്ച ലൈക്ക് ഇല്ലാത്തതുകൊണ്ട്, ഒന്നല്ല ഒരു 10 ദിവസം, 10 ദിവസം, 10 ദിവസത്തിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ കാണുന്ന കൊറിയറാണ് ഗൈസ് ഇത്. സോ നമ്മൾ ഇന്ന് ഈ കൊറിയർ എല്ലാം കൂടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. So guys, let's get into the video. നമുക്ക് ആദ്യം ഓരോരോ പ്രോഡക്റ്റ് ആയിട്ട് എടുക്കാം ഗൈസ്. കുറേ ഉണ്ട്, മീഷോ ഉണ്ട്, ആമസോൺ ഉണ്ട്, മിന്ത്ര ഇല്ല, മീഷോ ആണ് കൂടുതൽ. ഇതാ ഇതൊക്കെ ഫ്രീ ആയിട്ട് ഇട്ട് വെച്ചാൽ ഒന്നുമല്ല, ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതെന്നാണ് വേറൊരു സംഭവം. ഗൈസ് ഇതാ ഒരു കമ്മലാണ്. ഇതൊക്കെ ഓർഡർ ചെയ്തിട്ട് കുറേ കാലമായി. ഇതാണ് ഗൈസ് നമ്മുടെ കമ്മല്. കൊള്ളാം. ഒരു മറ്റേ വെസ്റ്റേൺ ഇതിൽ വരുന്ന ഒരു ഇയറിങ് ഉണ്ടല്ലോ, അതാണ് ഒരു വെസ്റ്റേൺ ഇയറിങ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ചവറിടാം, അമ്മയ്ക്ക് സന്തോഷാവട്ടെ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതെന്തൊരു സാധനം? കുറേ മീഷോ, കുറേ ആമസോണും ഉണ്ട്, കാർഡും ഉണ്ട്. ആ ആ ആ ആ ഇതെനിക്ക് വല്ലാണ്ട് ഓർക്കുന്നു. ഞാനിത് ഒരു ഡെക്കറാണ് ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മിക്കവർക്കും ഇത് ഇഷ്ടപ്പെടും എന്ന് തോന്നുന്നു. ഇതാണ് സാധനം. എനിക്കിതെന്തോ കണ്ടപ്പം ഭയങ്കര ഇഷ്ടം കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഇത് ഭയങ്കര റേറ്റ് ഒന്നുമില്ല, 100 സംതിങ് രൂപയുള്ളൂ ഇതിന്റെ റേറ്റ്. ആ കമ്മലും അത്ര റേറ്റ് ഒക്കെ ഉള്ളൂ, 100. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. സോ ദാ ഈ സാധനം എനിക്കിങ്ങനെ ബെഡ്റൂമിലോ എവിടെയെങ്കിലും ഇങ്ങനെ വയ്ക്കാൻ കൊള്ളാമല്ലോ, കാണാൻ നല്ല രസമല്ലേ, ഭയങ്കര എസ്തറ്റിക് ആയിട്ടിരിക്കണം. അങ്ങനെ വാങ്ങിച്ചാണ്. നമ്മൾ ഇങ്ങനെ ചിലത് കണ്ടപ്പം തന്നെ ഭയങ്കര ഇഷ്ടപ്പെടുമല്ലോ. അതാണ് ഗൈസ് ഇത്. This is the സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ വേറെയൊക്കെ ഉണ്ട്, വേറെയൊക്കെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ടാക്കിയ ആളെനിക്ക് ഒന്ന് കാണണം, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കൊള്ളാമോ? സൺഫ്ലവർ ചെടി ഗൈസ്, 100 സംതിങ്ങേ ഉള്ളേ. പിന്നെ മീഷോ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് അത്രയും റേറ്റ് കുറച്ച് കിട്ടും. ആദ്യം നമുക്ക് കുഞ്ഞു കുഞ്ഞു കൊറിയറുകൾ പൊട്ടിച്ച് ശേഷം മുതുക്ക് കൊറിയറിലോട്ട് പോവാം ഗൈസ്. ബാക്ക്ഗ്രൗണ്ടിൽ വൻ ബഹളം കേൾക്കാം, അത് എന്റെ അമ്മേരുടെയാണ് ഗൈസ്. എഗെയിൻ ഒരു ഇയറിങ്സ് ആണ്. ഇതൊക്കെ എനിക്ക് ഓർഡർ ചെയ്ത് ഓർമ്മ ഉണ്ട്. ഇതാ എനിക്ക് പനി പിടിക്കണേന്റെ ഒരു തലയ്ക്കും തലേദിവസമാണ്ടാണ് ഞാൻ ഇതൊക്കെ ഓർഡർ ചെയ്തത്. രാത്രി ഇരുന്ന്, രാത്രി രാമാനം ഇരുന്ന് ഓർഡർ ചെയ്താണ് ഇതാ ഈ ഒരു ഇയറിങ്സ്. വെസ്റ്റേൺ ഇതിനാണ്. ഇതും 100 സംതിങ്ങേ ഉള്ളേ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവ ബഹുലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ മീഷോയിൽ എന്ന് വെച്ചാൽ 100 സംതിങ് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അടുത്തത് ആ, എനിക്കറിയാം, ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇൻവിസിബിൾ ചെയിൻ എന്ന് പറയണത്. ഭയങ്കര ട്രെൻഡിങ് ആണ്. നമ്മൾ എവിടെ നോക്കിയാലും എല്ലാവരും, കാരണം ഈ വലിയ ചോക്കേഴ്സ് അല്ലെങ്കിൽ വലിയ ഇതൊന്നും ഇടാൻ ഇഷ്ടമല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ദാ ഇത് കണക്കത്തെ ഇൻവിസിബിൾ ചെയിൻസ് സജസ്റ്റ് ചെയ്യുന്നു ഗൈസ്. കാരണം ഇഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും ദാ ഇങ്ങനത്തെ ഇൻവിസിബിൾ ചെയിൻസ്. ഇത് താമരയുടെയാണ്. ഇതിന് ഇയറിങ്സ് ഒന്നുമില്ല. ഇതും 110-ഓ 102-ഓ ഒക്കെ അത്രേ ഉള്ളൂ. ഇത് മീഷോന്നാണ്. ദാ ഇത് ഇയറിങ്, ഇത് ഈ ഒരു ഇത് ഞാൻ മുമ്പ് മീഷോന്ന് ഒരു ഇത് കണക്കത്തെ ഇത് വാങ്ങിച്ചു. പക്ഷെ നല്ല ഈ കളറൊന്നും പോവേ, കാരണം ചിലതൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതിന്റെ കളറൂടെ കഴുത്തി പറ്റി കഴുത്ത് ഭയങ്കര ഡാർക്കോ ബ്ലൂവോ ഒരുമാതിരത്തെ ഭയങ്കര പിഗ്മെന്റേഷൻ വരും. പക്ഷേ ഞാൻ മീഷോയിൽ നിന്ന് ഇത് കണക്കത്തെ മുമ്പ് സെയിം സാധനം വാങ്ങിച്ചപ്പോഴെനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു, വലിയ പ്രശ്നമേ ഇല്ലായിരുന്നു. സോ ദാ ഈ ഒരു താമരപ്പൂവിന്റെ ഷേപ്പിലുള്ള ഇൻവിസിബിൾ ചെയിൻ. ഇനി ഓണമൊക്കെ അല്ലേ വരുന്ന താമരപ്പൂവിൽ വാഴും അങ്ങനത്തെ ഒരു മണാളത്തെ സാധനം. ദാ ഇതാണ് നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ. അതുകൂടെ ഇരിക്കട്ടെ. ഓക്കെ, തീർന്ന ഇല്ല, ഫ്ലിപ്കാർട്ടാണ്. എനിക്ക് തോന്നുന്നു കൊറിയർ തീർന്ന ചാൻസ് ഇല്ലല്ലോ. ആ ഗൈസ്, ഇത് ഫേക്ക് നെയിൽസ് ആണ്. അതായത് കാറ്റ് I fake nails, അതായത് കാറ്റ് ഐയുടെ ഫേക്ക് നെയിൽസ് ആണ്. ഇതിപ്പോൾ ഓൾറെഡി എൻ്റെ ഫേക്ക് നെയിൽസ് ആണ് വച്ചേക്കണത്. അപ്പൊ ഇത് ഇനി ഇളക്കണം. ചേച്ചിയുടെ അവിടെ പോയി ഇളക്കിയതിന് ശേഷം ഇത് ഞാൻ വച്ച് കാണിച്ചു തരാം. എനിക്കിത് ഭയങ്കര വയ്ക്കണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. ഇത് ഭയങ്കര നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒന്നാണ്. എനിക്ക് ഇഷ്ടപ്പെടും. കാരണം അങ്ങനത്തെ ഭയങ്കര ഡാർക്ക് കളറിലുള്ള ഒന്നും. ഇതിന്റെ കൂടെ എല്ലാ സൊനാപ്പിയുണ്ട്, ഗ്ലൂ ഉണ്ട്, നമുക്ക് ക്യൂട്ടിക്കിൾ ഇത് ബഫ് ചെയ്യാനുണ്ട്, ക്യൂട്ടിക്കിൾ റിമൂവിങ് ആയിട്ടുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ സാമഗ്രികളും ഇതിനകത്ത് തന്നെ ഉണ്ട്. സോ the fake nails ഞാൻ എന്തായാലും ഇതിന്റെ ഒരു ഷോർട്സ് ചെയ്യാം. കാരണം ഈ നഖം ഇളക്കിയിട്ട് ഇത് വയ്ക്കാൻ ഞാൻ ഇപ്പോൾ വെമ്പുന്നു ഗൈസ്. ഇതിപ്പം ഇളവണില്ല, ഭയങ്കര സൂപ്പറായിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു മാസം ആവാറായി വെച്ചിട്ട് പോണില്ല ഇപ്പം. അന്ന് ചേച്ചിയുടെ അവിടെ ഫേക്ക് നെയിൽസ് ചെയ്താലും കുറേ നാൾ നിൽക്കും. അപ്പം അതുകൊണ്ട് ഞാൻ സാധാരണ എന്താ വെച്ചാൽ ഞാൻ പോയി ഇളക്കണേണ്, ചേച്ചിയെ കൊണ്ട് ഇളക്കിപ്പിക്കും. ഓക്കെ ഗൈസ്, അടുത്ത നെക്സ്റ്റ്. പിന്നെ ഇതിന്റെയൊക്കെ ചിലതിന്റെയൊക്കെ ഞാൻ മുമ്പ് യൂസ് ചെയ്തുള്ള റിവ്യൂ എനിക്കറിയാം, അല്ലാതെ എനിക്ക് അറിഞ്ഞൂടാ. ആ, ഇത് വേറൊരു സൊനാൻഡ്രി സാധനമാണ് ഗൈസ്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കരമായിട്ട് ഞാൻ കണ്ടൊരു സംഭവമാണ് ഒരു വൈറൽ വിങ് ലൈനർ ചെയ്യുന്ന ഒരു ടൂള്. അപ്പം ഞാനത് ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് വന്നപ്പോൾ ഫ്ലിപ്കാർട്ടിൽ അതിൻ്റെ കൂടെ ഒരു ജെൽ ഐലൈനറും ഉണ്ട്. ഇതെന്തൊരു ഗ്ലീവ ജെൽ ഐലൈനർ ആൻഡ് സ്മഡ്ജർ എന്നാണ് പറഞ്ഞേക്കുന്നത്. നാച്ചുറൽ ബ്രൗൺ ആണ്. ബ്രൗണാ ബ്ലാക്ക് അല്ലേ? എനിക്കൊന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെയല്ലോ ഞാൻ ബ്രൗൺ അന്ന് എടുത്തത്. യെസ്, ആ ഞാൻ ബ്രൗൺ എടുത്ത് എന്തിനെന്നറിയോ? എനിക്ക് ബ്രൗൺ സ്മോക്കി ജെൽ ഐലൈനർ വെച്ച് ചെയ്യാൻ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ ബ്രൗൺ ജെൽ ഐലൈനറും ഉണ്ട് വിത്ത് നമ്മളെ കൂടെ ഒരു സാധനമുള്ളതെന്ന് വെച്ചാൽ ദാ ഈ ഒരു സാധനം. ഈ ഒരു സൊനാൻഡ്രിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിച്ചത് തന്നെ, ജെൽ ഐലൈനർ തന്നെ വാങ്ങിച്ചത്. എന്നാൽ ഒരുമിച്ചുള്ളത് ആണ് കുറച്ചുകൂടെ നല്ല റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. അല്ലാത്ത എനിക്ക് ഇതായിരുന്നു, റേറ്റിംഗ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ച് കൊള്ളൂലെങ്കിലാണ്. ഇതാണ് സാധനം. ഇതാണ് ഫുൾ ഭയങ്കര വൈറലായിട്ടുള്ള സാധനമാണ്. അതായത് ഇപ്പൊ ചിലർക്ക് വിങ് ലൈനർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പൊ ഞാൻ വിങ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര ചെറിയ വിങ് ലൈനാണ് ചെയ്തേക്കണത്. എന്നാൽ ഞാൻ വിങ് ലൈൻ ചെയ്യാൻ എനിക്ക് മുമ്പൊക്കെ കോളേജ് പഠിക്കുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് വേറെ എന്തും ചെയ്യാൻ അറിഞ്ഞൂടെങ്കിലും എൻ്റെ ടീച്ചർമാർ സ്ഫുടമായിട്ട് കണ്ണെഴുതാൻ അറിയാലോ എന്ന് ടീച്ചർമാർ ചോദിക്കണം. അങ്ങനത്തെ രീതിക്ക് ഞാൻ അടിപൊളിയായിട്ട് കണ്ണെഴുതുമായിരുന്നു. പിന്നെ കുറേ നാൾ കണ്ണെഴുതാതിരുന്നിരുന്നിരുന്ന് എനിക്ക് വിങ് വരയ്ക്കാൻ എനിക്ക് പറ്റാതെ ഞാൻ വെച്ചാൽ വരച്ച വെറും കൂതറായി. അതിനെ ഞാൻ പഠിച്ചെടുത്തു. പക്ഷേ ഇപ്പം വിങ് ലൈനർ വരയ്ക്കാൻ അറിഞ്ഞൂടാത്ത ആൾക്കാർക്ക് ഇതൊരു സിലിക്കോൺ ബ്രഷ് കാണാൻ പറ്റും. ഒരു വൈറ്റ് ട്രാൻസ്പാരന്റ്, ഒരു ട്രാൻസ്പാരന്റ് അല്ല, ഒരു വൈറ്റ് സിലിക്കോൺ ബ്രഷാണ്. ഇത് വെച്ചിട്ട് നമുക്ക് ഭയങ്കര അടിപൊളിയായിട്ട് വിങ് ലൈനർ ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. സോ എനിക്ക് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. പക്ഷെ ഇതിൻ്റെ ആ ഒരു ഇത് ഇങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗി. കാരണം ഇവിടെ ഒരു പണ്ടത്തെ ആൾക്കാരൊക്കെ ഭരണി കണക്ക്, ആൻഡ് ഇതാ ഇവിടെ ഒരു ജെന്റിൽ ഭയങ്കര സിലിക്കൺ ആയിട്ടുള്ള ബ്രഷ്. ജസ്റ്റ് ഒന്ന് കയ്യിൽ ട്രൈ ചെയ്ത് നോക്കാം. ആ എനിക്ക് വരയ്ക്കാനുണ്ട്. ഇതൊക്കെ കണ്ണി വരയ്ക്കാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ വരയ്ക്കുന്നത് ഒരു മെഷീൻ അമ്മ എന്തരെന്ന്. സോ ഗൈസ് നമുക്ക് നോക്കാം. എന്തായാലും ഇതിൻ്റെ ഒരു നമുക്ക് വീഡിയോ ചെയ്യാം. കാരണം എനിക്കിത് വെച്ചിട്ട് ലൈൻ ചെയ്ത് നോക്കണമെന്നുണ്ട്. So guys next courier എന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി ഇവിടെ പൊട്ടിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്. ആര് പൊട്ടിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. വേറെ ആരും ആയിരിക്കൂല. എൻ്റെ ലവുകളിൽ ഏതോ ലവ് ആണ് എന്നാണ് എൻ്റെ വിശ്വാസം. അബിയാണ് ചാൻസ് കൂടുതൽ. അബിയാണ് മറ്റേ എല്ലാം സെക്യൂറായിട്ട്. ഇത് വീഴണില്ല, പിന്നെ എടുക്കാം. ഞാനേ ഇത്രയും നാൾ ഇവിടെ ഹോം ഡെക്കർ വാങ്ങണ സമയത്ത് ഞാൻ ആമസോണിൽ നിന്നും ആമസോൺ അല്ലാതെ ഇല്ലാതെ പുറത്തുനിന്നൊക്കെ പോയി വാങ്ങിച്ച്. ഈ വേസ് എത്ര രൂപ വരും ഗൈസ്? ഇത് കണ്ടാൽ പറയും ഇത് 120 രൂപയുടെ വേസാണെന്ന്. അത്രേ ഉള്ളൂ ഇതിൻ്റെ റേറ്റ്, അത്രേ ഉള്ളൂ, 120 രൂപ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനിത് ആലോചിച്ചില്ല. പക്ഷേ മീശോ ഉള്ളപ്പോൾ ഞാൻ എന്തിന് വേറെ ആപ്പിൽ കയറി ചാടി കയറി വാങ്ങിച്ചെന്ന്. ഒരാവശ്യമില്ലായിരുന്നു, ഒരാവശ്യം. ഗൈസ് അടുത്തത് ഇതിൽ നമുക്ക് ചെടികളിട്ട് വയ്ക്കാം. കൊള്ളാല്ലേ? കുറച്ച് വെറൈറ്റി സാധനം. ചായ ഒഴിച്ചോട്. നാറ്റമുണ്ട്, കെട്ട നാറ്റമുണ്ട്. ഈ രണ്ട് വേസ് കൂടെയാണ് എനിക്ക് തോന്നുന്നു. ഇത് രണ്ടും കൂടെ 100 സംതിങ് ആണ്ടേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ. യെസ് ഗൈസ്, അത്രയൊക്കെ ഉള്ളൂ. ഭയങ്കര റേറ്റ് കുറവായിരുന്നു ഇത്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഓർഡർ ചെയ്ത ചെടി എന്തോ ആണ്. ഓ ഗൈസ്, ഇത് ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല. ദേ ഇത് കണ്ടാ, ഞാൻ ഉദ്ദേശിച്ച മറ്റേ പുല്ലുണ്ടല്ലോ അതാണ്. പക്ഷെ ഇത് പ്ലാസ്റ്റിക്കിൽ ഒരുമാതിരത്തെ ചതിയായി പോയി. ഇത് എന്തൊരിത് തൂ വെള്ള കളർ കൊള്ളൂല. ഓ അതാ നാറ്റം, ഭയങ്കര നാറ്റം. ഇങ്ങനെ വയ്ക്കുമ്പം കൊള്ളാല്ലേ? വയ്ക്കുമ്പം കൊള്ളാം. പക്ഷെ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്. ആ കൊള്ളാല്ലേ? ഉണ്ട് അത് ഇവിടെ ഭംഗി. ഇപ്പൊ ഒരു ഭംഗിയുണ്ട്, പക്ഷെ ഭയങ്കര നാറ്റമുണ്ട് ഗൈസ്. ഇതും 100 സംതിങ്ങേ ഉള്ളൂ. ഇതിപ്പോ നമ്മൾ 100 സംതിങ്ങിന്റെ കണക്കിലാണ് ഇതെല്ലാം ആ ഒരു റേറ്റ് ഉള്ളൂ. കാരണം അതുകൊണ്ടാണ് ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചത്. Okay guys, next Flipkart, again Flipkart. ആ ഗൈസ്, ഇത് ഞാനൊരു ലിപ് ഗ്ലോസ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ പിന്നെ ചെയ്യാം ഗൈസ്. അടുത്തത് കുറേ വേസ് വാങ്ങിച്ചു, പക്ഷെ ഞാൻ ഒന്നും ചെടികളൊന്നും വാങ്ങിച്ചില്ലെന്ന് തോന്നണം. ഓ ഓ ഓ ഗൈസ്, ഇതാണ് നമ്മുടെ കൊള്ളാം അടുത്ത വേസ്. ഇതിൽ ഞാൻ കണ്ടത് ലൈവ് പ്ലാന്റ്സ് ഇങ്ങനെ റോസയൊക്കെ ഇട്ട് വയ്ക്കണതായിട്ടാണ്. പക്ഷെ ഇത് കൊള്ളാം. ഇതും സെയിം ആ ഒരു റേറ്റൊക്കെ ഉള്ളൂ. ഇത് ഭയങ്കര നാറ്റം കേട്ടോ ഗൈസ്, വില കുറവായോണ്ടാണോ ഭയങ്കര നാറ്റം. അയ്യോ ഗൈസ്, ഇത് കൊള്ളാമേ. ഇത് കണക്ക് ഇങ്ങനെ ഒരു ഗ്ലാസ് ഉണ്ട്, ഇതിനകത്ത് വയ്ക്കാം, നമുക്ക് ചെടികളൊക്കെ ഇട്ട് വയ്ക്കാം. കൊള്ളാം. ഇതൊരു വൈറ്റ് ബ്ലൗസ് ആണേ, റെഡിമെയ്ഡ് ബ്ലൗസ്. ഇതൊരുമാതിരി ഉജാല മുക്കിയ കണക്ക്. ഇതാണ് ബ്ലൗസ്. ഞാനൊരു സാരിക്ക് വാങ്ങിച്ചതാണ്. ക്രോപ്പ് ടോപ്പായിട്ടും എടുക്കാം, ബ്ലൗസായിട്ടും എടുക്കാം. ഇടുമ്പോൾ സാരിയോടെ കൊള്ളായിരിക്കും. പക്ഷെ ഇത് ഭയങ്കര ഉജാല മുക്കിയ വെള്ളയല്ലേ, ഭയങ്കര ഒരു ആ വെള്ളയിൽ തന്നെ ഈ വെള്ള ഭയങ്കര ഡിഫറൻസ്. ഉജാല മുക്കിയ വെള്ള. സാധാരണ മീഷോയുടെ ബ്ലൗസൊക്കെ അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്കറിയില്ല, നമ്മൾ മീഷോയിൽ നിന്ന് 100 സാധനം വാങ്ങാൻ പറ്റി ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ നമ്മൾ വിചാരിക്കണ പോലെ ആയിരിക്കൂല. കുഴപ്പമില്ല, റിട്ടേൺ ചെയ്താൽ മതി. പക്ഷേ ഇത് ഞാൻ റിട്ടേൺ ചെയ്യുന്നില്ല. ഒന്നാ ഓ ഗൈസ്, ഇവിടെ ഹുക്കുണ്ട്. ഓ ദാ നമുക്കിങ്ങനെ പൊളിക്കാം. എന്നിട്ട് ഇവിടെ ഹുക്കുണ്ട്. ഇപ്പോഴാണ് ബ്ലൗസ് ആയത്. ഗൈസ്, നമ്മളെ നെക്സ്റ്റ് കൊറിയറാണ്. ഇതിനിടെ ഞാൻ വെള്ളമൊക്കെ കുടിക്കുക ഓടിക്കളഞ്ഞു. This is also from Meesho. ആ guys, this is a blouse. Blouse എന്ന് പറയാൻ വേറെ ഒന്നുമല്ല, ക്രോപ്പ് ടോപ്പാണ്. ഇത് ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്യാം, ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം. ഞാൻ ബ്ലൗസ് ആയിട്ട്, കാരണം എനിക്ക് ഓൾറെഡി ഒരു ലോഡ് വയറുണ്ട്. പണ്ട് മുതലേ വയറിന്റെ കാര്യത്തിൽ നിങ്ങൾ എനിക്കും അമ്മയ്ക്കൊന്നും ഒരു ദാരിദ്ര്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഗൈസ്, ഇത് ക്രോപ്പ് ടോപ്പായിട്ടാ. ഗ്ലോറിയാവിൻ വീടില് ഗ്ലോറിയയുടെ അനിയുണ്ട്, അനിയനെ പോലെ ഇരിക്കും ഗൈസ്. ഞാൻ കാണാം, ഞാൻ കൊടുത്തേക്കാം ഇവിടെ ഫോട്ടോ. ഷോബി ഗ്ലോറിയാവിൻ വീട്. ഓക്കെ, ദാ ഇത് മതി. This is the blouse I have. ഇനി ഇത് നോക്കട്ടെ. ഇത് ആ ഗൈസ്, ഇതൊരു കുർത്ത സെറ്റാണേ. ബ്രൗൺ കളറിലുള്ള കുർത്ത സെറ്റാണ്. ഞാൻ ഭയങ്കര ആശിച്ച് മോഹിച്ച് വാങ്ങിച്ച കുർത്ത സെറ്റ്. ഇതാണ് കളറ്. നല്ല കോഫി ബ്രൗൺ കളറിലുള്ള പാൻറ്, ബോട്ടം ആൻഡ് നമ്മുടെ ടോപ്പും കോഫി ബ്രൗൺ കളറിലുള്ള ടോപ്പ്. അതായത് അകത്ത് ലൈനിങ് ഒക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടമല്ല ഈ അകത്ത് ഇങ്ങനെ ലൈനിങ് വരണത്. എനിക്കെന്നാ എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ലൈനിങ് വരണം. ഇതാണ് ടോപ്പ്, ഇത് ബോട്ടം പ്ലെയിൻ. ഇതിന്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ ഞാൻ ഈ ഷോളാണ് വാങ്ങിച്ചത്. എന്തുകൊണ്ട് ഞാൻ ഇത് വാങ്ങിച്ചു എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കരുത്. എനിക്ക് എന്തോ പെട്ടെന്ന് ഞാൻ എവിടെയോ എനിക്കിങ്ങനെ ആരോ ഇങ്ങനെ ബ്രൗണും ഒരു ഫ്ലോറൽ മഞ്ഞയും കൂടെ ഇട്ടൊരു ഓർമ്മ വന്നിട്ട്, ആരെന്ന് എനിക്ക് ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഈ സൈറ്റിൽ തന്നെയാണ് കണ്ടതെന്ന് തോന്നുന്നു. പ്ലച്ചനത്തെ കളറിലുള്ള മഞ്ഞ ഷോൾ. ഇതാണ് നമ്മുടെ ദുപ്പട്ട. ഇത് രണ്ടും കൂടെ ചേരണ ചേരണല്ല, ഒരു മിസ് മാച്ച് വന്നാലും കുഴപ്പമില്ല. പക്ഷെ ഭയങ്കര കളറല്ലേ. അതായത് ഇത് ഷോള്, ഇത് ടോപ്പ്, ഇങ്ങനെ ഇടാൻ വാങ്ങിച്ച.
സാമ്പ്രാണി പെൺതിരി നെഞ്ചിലെറിയണ്.
ചേരുലേയും കുഴപ്പമില്ല ഗൈസ്. ഞാൻ ഓറഞ്ച് ഷോൾ ഇടും, അല്ലെങ്കിൽ പീച്ച് ഇടും. പീച്ചൊക്കെ പെർഫെക്റ്റ് ആയിരിക്കും. ഇതൊക്കെ ഒരു വൈബല്ലേ ഗൈസ്, ഒരു മഞ്ഞ വൈബ്. ദാ ഇതാണ് ടോപ്പും പാൻറ്റും ഗൈസ്. നമ്മളെ നെക്സ്റ്റ് കൊറിയർ ഞാൻ ഓർത്തില്ല കേട്ടോ. എനിക്ക് ഞാൻ ശേഷം ഔട്ട്ഫിറ്റിലോട്ട് വരുവുള്ളായിരുന്നു. എല്ലാം ഉണ്ടല്ലോ, ഇരുന്ന് കൊവുന്ന ഒരു പരുവം. ഇവിടെ എല്ലാം കൂടെ വാരി വലിച്ചിട്ടേക്കായിരുന്നു. ഒരു പനി ഞാൻ എല്ലാവർക്കും കൊടുത്തു, അമ്മയ്ക്കും കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ആ ഗൈസ്, this is നീ എനിക്കൊരു പൂച്ചെണ്ട് തന്നു.
ഉള്ളു പുകയണ്, മൂക്കാകെ പടരണ.
ഇതെങ്ങനെയുണ്ട് ഈ പൂവ്? സോറി, ഇതല്ല ഉദ്ദേശിച്ചത്. പകലിരവ കൊള്ളാമോ? നോക്കണ്ടേരുന്നു. ഓ, ഈ പൂവിനൊക്കെ കെട്ട നാറ്റം കേട്ടാ ഗൈസ്, അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. കൊള്ളാല്ല, ഇഷ്ടപ്പെട്ടു.
വാസന ചുമ്മാതെ പതറണ.
ഓക്കെ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പം പൂക്കളായിരുന്നു, ഇഷ്ടം വന്നില്ല. നെക്സ്റ്റ് ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള കൊറിയറാണ്. ഈ നിമിഷം ഞാൻ സത്യം മനസ്സിലാക്കുന്നു, എനിക്ക് വിശക്കണം. ഇത് ഞാൻ അവരുടെ ഭയങ്കര മറ്റേ വൈറലായിട്ട് കണ്ട ഒരു ചുരിദാർ സെറ്റാണ്. സോ ദാ ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ കണ്ട, എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. കുർത്ത ലൈനിങ് അടിയിൽ വരണം. എനിക്ക് ഇഷ്ടമല്ല ഈ ചുരിദാറിന് പാൻറ്റിനൊന്നും. എനിക്കിങ്ങനെ ഇത് ട്രാൻസ്പാരൻ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ലൈനിങ് ആണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദാ ഇത് ടോപ്പ്, ഇതാണ് dupatta and this is the pant. ഇത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇന്ന് എനിക്ക് ഇടാനൊന്നും വയ്യ. എനിക്ക് ആദ്യം ഇവിടെ ക്ലിയർ ചെയ്യണം. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, നമുക്ക് ഇത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ എല്ലാം കൂടെ കാണിക്കുമ്പോൾ വേറെ കുറേ നാളെടുക്കും, പിന്നെ കുറേ ഓഫറൊക്കെ കിടക്കില്ലേ, അപ്പം നിങ്ങൾ വാങ്ങിച്ചോ. ഗൈസ്, നേരത്തെ ഞാൻ വാങ്ങിച്ച കറുത്ത ബ്ലൗസ് ഞാൻ എന്താ ഈ സാരിയിലൂടെ പെയർ ചെയ്യാൻ വാങ്ങിച്ചതാണ് ഗൈസ്. ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വാങ്ങിച്ചത് ഇതാണ് ഒരു കോട്ടൺ. എനിക്ക് തോന്നുന്നു ഇത് 300 200 സംതിങ് ആയിട്ടുള്ള. എല്ലാത്തിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാമേ. അത്രയൊക്കെ ആയുള്ളൂ, ഭയങ്കര റേറ്റ് കുറവിന് വാങ്ങിച്ചതാണ്. അതായത് കോട്ടനാണ്. കോട്ടൺ ആകുമ്പോൾ എനിക്ക് ഉടുക്കാൻ കുറച്ചുകൂടെ എനിക്ക് എളുപ്പമാണ്. ഇനി വേറൊരു സാരി കൂടെ കാണിച്ചു തരാം. നേരത്തെ നമ്മളൊരു വൈറ്റ് ബ്ലൗസ് എടുത്തില്ലേ, അത് ഈ സാരിയുടെ പെയർ ചെയ്യാനാണ്. ആ നല്ല പിങ്കിച്ച് നിപ്പുണ്ട്, കൊള്ളാല്ലേ? നല്ല സാരി. കളറ് പോവോ ഇല്ലേ എന്നൊന്നും എനിക്കറിയാം. പക്ഷെ ഇത് കണ്ടിട്ട് കളറ് പോവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നൈസ് കളറ്, നല്ല കളർ, റാണി പിങ്ക്, നല്ല റാണി പിങ്കും വൈറ്റ് ടാസൽസ് ഇങ്ങനെ അതിൻ്റെ എൻഡിൽ. എനിക്കൊരു മുന്താണിയിൽ വരണേണ്. സോ ഇതിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ വൈറ്റ് ബ്ലൗസ് എടുത്തത്. നമ്മൾ അവസാന നിമിഷങ്ങളിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ വാങ്ങിച്ച ഒരു ഡ്രസ്സാണ്, ഒരു വൈറ്റ് ഡ്രസ്സ്. എൻ്റെ കയ്യിൽ അങ്ങനെ വൈറ്റ് ഡ്രസ്സുകളില്ല. നിങ്ങൾ കാണുന്ന വൈറ്റ് പറഞ്ഞാൽ ഭയങ്കര വിരളമാണ് ഗൈസ്. വൈറ്റ് ഡ്രസ്സുകൾ ഭയങ്കര കുറവാണ്. ഇതാണ് നമ്മുടെ ഒരു വൈറ്റ് ഡ്രസ്സ്. ഇതിൽ ഭയങ്കര ലാവൻഡർ കളറിൽ കുഞ്ഞു കുഞ്ഞു പൂക്കൾ വരണോണ്ട് ഫ്ലോറൽ. ഇത് നല്ല രസമുണ്ട്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തേണേ. ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ്, ഡ്രസ്സിൻ്റെയൊക്കെ സെപ്പറേറ്റ് ഞാൻ വീഡിയോ ചെയ്യാം. ഇനി അടുത്ത ലാസ്റ്റ് ഇത് ഇന്ന് വന്ന കൊറിയറാണ്. This is my period essential വിസ്പറിൻ്റെ medium to large നമ്മുടെ പീരീഡ് പാൻറ്റീസ് ആണ്. Disposable, fragrance free, 360 leakage protection for heavy flow. ഞാൻ ഇപ്പോൾ ഇതാണ് ഗൈസ് യൂസ് ചെയ്യണത്. അതാകുമ്പോൾ പീരീഡ്സ് ആകുമ്പോൾ പാൻറ്റീസ് ഇടണ്ട, സ്റ്റെയിൻ ആവും എന്നുള്ളത് വേണ്ട, കഴുകുകയും വേണ്ട, ഭയങ്കര ഈസിയാണ്. ഇത് നമ്മുടെ ഇതുണ്ടല്ലോ, നുവേഡ Cramp Comfort self heating pain relief patch, മൂന്നെണ്ണമാണ് ഉള്ളത്. ഇത് ഭയങ്കര ഉപയോഗമാണ്. എനിക്ക് ലാസ്റ്റ് 2-3 മാസം എനിക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആയിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര നടുവ്, എനിക്ക് ഇങ്ങനെ എണീറ്റിരിക്കാൻ വയ്യ, ഹായ് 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 എന്ന് പറഞ്ഞുള്ള സമയത്തൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഞാൻ നടുവിലൊരു പാച്ചും വച്ച് വച്ച് തലേദിവസം വയ്ക്കണ നടുവിൽ വെച്ചു, എടുത്തിട്ട് നടുവിൽ ഇളക്കി വെക്കും. എന്നിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ വയറ്റിൽ പുതിയ ഒരെണ്ണം വയ്ക്കുമായിരുന്നു. സോ അങ്ങനെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ കുറേ നേരം ഇരുന്നത് ഞാൻ അറിഞ്ഞില്ല, എൻ്റെ വയറ് പൊള്ളി, ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ 2-3 സ്ഥലത്ത് പൊള്ളി. കുറേ നേരം ഇരുന്ന് ഞാൻ അറിഞ്ഞില്ല. This one ഞാൻ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം എനിക്ക് ഈ ചൂട് ഭയങ്കര ഇഷ്ടമാണ്. ഈ വയറ് വരുന്ന സമയത്ത് ഇങ്ങനെ ചൂട് ഇത് കിട്ടുമ്പോഴത്തേക്ക് നടുവിലും വയറിനും ഭയങ്കര ആശ്വാസമാണ്. So this one is the last one, guys. So ഇതാണ് നമ്മുടെ ഹോള്. കുറേയൊക്കെ പൊട്ടിച്ച് നേരത്തെ എന്തൊരു ആവശ്യത്തിനൊക്കെ എടുത്ത് ഏതൊക്കെയാണ് വന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതായത് പനിക്ക് കുറച്ച് ഏതാനും മണിക്കൂറുകൾ മുമ്പ് വന്നതൊക്കെ അപ്പം തന്നെ പൊട്ടിച്ചായിരുന്നു. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ഹോൾ വീഡിയോ. ഇതിന്റെ എല്ലാത്തിന്റെയും ലിങ്ക് കമന്റ് ബോക്സിലുണ്ടാകും. ഇതിലെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. എനിക്ക് ഈ സാരിയുടെ കേസെന്ന് പറഞ്ഞുകൂടാ, കാരണം കളർ പോയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ വാങ്ങണത്. സോ ഞാൻ യൂസ് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നത്. ബൈ.